ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത അധ്യായം 5 ശ്ലോകം 4. സാംഖ്യയോഗൗ പൃഥക് ബാല പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതാ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. സാംഖ്യയോഗൗ പൃഥക് ബാലാഃ പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതാ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുത സേവനം, കർമ്മയോഗം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനത്തിൽ നിന്ന്, അതായത് സാംഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിലേതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. ഭാവാർത്ഥം: സാംഖ്യത്തിൻ്റെ പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിൻ്റെ ലക്ഷ്യം ഭൗതിക ലോകത്തിൻ്റെ ആത്മാവിനെ കണ്ടെത്തുകയാണ്. ഭൗതിക ലോകത്തിൻ്റെ ആത്മാവ് വിഷ്ണു അഥവാ പരമാത്മാവാണ്. ഭക്തിയുത ഭഗവത് സേവനം പരമാത്മാവിൻ്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഒന്ന് മരത്തിൻ്റെ വേരന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്നേ വ്യത്യാസമുള്ളൂ. സാംഖ്യ സിദ്ധാന്തം അഭ്യസിക്കുന്ന ആത്മാർത്ഥതയുള്ള വിദ്യാർത്ഥി ഭൗതിക പ്രപഞ്ചത്തിൻ്റെ വേര് വിഷ്ണുവാണെന്ന് കണ്ടെത്തും. ആ പരിപൂർണ ജ്ഞാനത്തോടെ ഭഗവത് സേവനത്തിലേർപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇവ രണ്ടിനും തമ്മിൽ താത്വികമായ വ്യത്യാസമില്ല. രണ്ടിൻ്റെയും ലക്ഷ്യം ഒന്ന് തന്നെ, വിഷ്ണു. ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ച് അറിയാത്തവരാണ് സാംഖ്യവും കർമ്മയോഗവും രണ്ടാണെന്ന് പറയുന്നത്. വിഭിന്നങ്ങളായ ഈ രണ്ട് പദ്ധതികൾക്കും ഉദ്ദേശം ഒന്ന് തന്നെയെന്ന് വിദ്വാൻമാർക്ക് നന്നായി അറിയാം. ഹരേ കൃഷ്ണ, രാധേ രാധേ.